ചാവറ അച്ഛനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്ന വേളയ്ക്കായി ഭക്തിപൂർവം കാത്തിരിക്കുകയാണ് ആലപ്പുഴയിലെ പള്ളിപ്പുറം ഗ്രാമം. തന്റെ ആത്മീയ ജീവിതത്തിൽ വികാരിയായി ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ സേവനമനുഷ്ഠിച്ച ഒരേയൊരു പള്ളിയാണ് പള്ളിപ്പുറം സെന്റ് മേരീസ് ഫൊറോന ദേവാലയം.
വിശുദ്ധ പദവിയിലേക്ക് ഉയരുന്ന ചാവറ കുര്യാക്കോസ് അച്ഛന് 1832-ലാണ് പള്ളിപ്പുറം സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ വികാരിയായി എത്തിയത്. 2 വർഷത്തിനു ശേഷം മാന്നാനത്തെ ആശ്രമ ദേവാലയത്തിന്റെ ചുമതലകളിലേക്ക് അദ്ദേഹം മാറുകയായിരുന്നു. ചാവറയച്ചൻ ഉപയോഗിച്ചിരുന്ന ബലിപീഠം പള്ളിപ്പുറം പള്ളിയിൽ ഇപ്പോഴുമുണ്ട്. ചാവറയച്ചൻ വിശ്വാസികളെ അഭിസംബോധന ചെയ്യാനായി ഉപയോഗിച്ചിരുന്ന പ്രസംഗപീഠം ഉൾപ്പെടെ പള്ളിയിൽ പാവനമായി കാത്തുസൂക്ഷിച്ചിരിക്കുന്നു.
സെമിനാരി വിദ്യാർത്ഥിയായിട്ട് പള്ളിപ്പുറത്ത് അദ്ദേഹം ഉണ്ടായിരുന്നു. പിന്നീട് 2 വർഷക്കാലം അദ്ദേഹം ഇവിടെ വികാരിയായിട്ടിരുന്നു. അദ്ദേഹം ശുശ്രൂഷ ചെയ്ത പല സ്മരണികകളും ഇപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അദ്ദേഹം മാമോദിസ മുക്കിയ മാമോദിസ തൊട്ടിയും അതുപോലെ തന്നെ അദ്ദേഹവും മറ്റു സെമിനാരിക്കാരും കുളിക്കാനും കുടിക്കാനൊക്കെ വെള്ളത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന കിണറും എല്ലാം ഇവിടെയുണ്ട് ഇപ്പോഴും.
ഈ മാസം 23-ന് ചാവറയച്ചനെ റോമിൽ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്ന വേളയിൽ ഇവിടെ പ്രാർത്ഥനകളും ആഘോഷങ്ങളും ഉണ്ടാകും. തങ്ങളുടെ പ്രിയപിതാവ് വിശുദ്ധ ശ്രേണിയിലേക്ക് എത്തുന്നതിന്റെ ആനന്ദത്തിലാണ് പള്ളിപ്പുറം ഗ്രാമമാകെ. റിപ്പോർട്ടർ, ആലപ്പുഴ.